കാക്കൂർ കാളവയൽ കാർഷിക മേളയുടെ ഭാഗമായി വിവിധ മഡ് റേസുകൾ ആരംഭിച്ചു. Francis George MP mud race flag off ചെയ്തു.
ഏറെ പേർ ഈ പരിപാടിയിൽ സംബന്ധിക്കാനും ഇത് കാണാനും എല്ലാമായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാക്കൂർ കാളവയൽ നമുക്കറിയാം, വളരെ പ്രസിദ്ധമാണ്. കേരളത്തിലും കേരളത്തിന് പുറത്തും എല്ലാവരും വളരെ താല്പര്യപൂർവ്വം എടുത്തു പറയുന്ന ഒരു കാർഷിക മേഖലയുടെ, കർഷകരുടെ ഉത്സവമാണ് കാർഷിക കാക്കൂർ കാളവയൽ.
പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ് അധ്യക്ഷത വഹിച്ചു.
മാർച്ച് 3 മുതൽ മാർച്ച് 9 വരെ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്കാണ് 2025 ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി 4 ദിവസം പിന്നിട്ടു. വ്യത്യസ്തങ്ങളായ പരിപാടികൾ, കാർഷിക സെമിനാറുകൾ ഉൾപ്പെടെ, വിവിധ പ്രദർശനശാലകൾ ഉൾപ്പെടെ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് ഇത്തവണ നമ്മൾ കാളവയലിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചത്.
നമ്മുടെ 135-ാമത് കാർഷിക മേളയുടെ വ്യത്യസ്തങ്ങളായ പരിപാടികളുടെ ഭാഗമായിട്ടുള്ള മോട്ടോർ കാർ റേസുകളുടെ പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്.
10 ഏക്കറോളം വരുന്ന വയലിൽ പ്രത്യേകം തയ്യാറാക്കിയ ട്രാക്കിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യ ദിനമായ ഇന്ന് autorickshaw mud race, cycle race എന്നിവ നടന്നു. ഓട്ടോറിക്ഷ മഡ് റേസിന്റെ ഭാഗമായി ട്രാക്കിലെത്തിയ വനിതാ ഡ്രൈവർ ഓടിക്കുന്ന ഓട്ടോറിക്ഷ കൗതുക കാഴ്ചയായി. നാളെ വൈകുന്നേരം 3-ന് നടക്കുന്ന remote control car race Jose K Mani എംപിയും truck race Kakkur bank president Anil ചെറിയാനും ഉദ്ഘാടനം ചെയ്യും. ബൈക്ക് റേസ് ജില്ലാ പഞ്ചായത്ത് അംഗം ആശാ സനിൽ ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1-ന് ആരംഭിക്കുന്ന കാർ റേസ് ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ് ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 6:30-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിനു ശേഷം രാത്രി 7 മുതൽ 4x4 dirt race നടക്കും.
നാളെ നമ്മളുടെ ആവേശങ്ങളുടെ പൂരമായ ബൈക്ക് റേസ് നാളെ കൃത്യം ഈ സമയത്ത് തന്നെ ആരംഭിക്കും. ഇത്രയും പരിപാടികളാണ് നാളത്തെ പരിപാടികൾ. നാളെ കഴിഞ്ഞ് നമ്മുടെ മോട്ടോർ സ്പോർട്സ്, ഫോർ വീലർ വാഹനങ്ങളുടെ മത്സരങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി